ദേവതാസങ്കല്പത്തെ ആരാധിക്കാനല്ല ഭാഗവതം പഠിപ്പിക്കുന്നത്. ഭാഗവതം അദ്വൈത ശാസ്ത്രമാണ്. നമുക്ക് ശാസ്ത്രങ്ങളിൽ പലതരത്തിൽ ദ്വൈതശാസ്ത്രം, അദ്വൈതം, വിശിഷ്ടാദ്വൈതം, ഇങ്ങനെയൊക്കെയുള്ള പല കാഴ്ചപ്പാടുകളുണ്ട്. അതിലെ ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും ടോപ്പായ ജ്ഞാനമാണ് അദ്വൈതം എന്ന് പറയുന്നത്. അദ്വൈതം എന്ന് പറഞ്ഞാൽ എന്താ? ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഒന്നാണ്. ആരാധിക്കുന്ന വസ്തുവും ആരാധിക്കുന്ന വ്യക്തിയും ഒന്നാണ്. മനസ്സിലായില്ലേ? ആരാധനയുടെ ഭാഗമല്ലാതെ മാറി നിൽക്കുന്നതും ഇതിൻ്റെ ഭാഗമാണ്, ഒന്നാണ്, വ്യത്യസ്തം ഇല്ല. ആ അദ്വൈത തത്വത്തെയാണ് ഭാഗവതം വെളിപ്പെടുത്തുന്നത്, ഏറ്റവും പരമമായ ജ്ഞാനം. അതുകൊണ്ടാണ് ഭാഗവതത്തെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ പറയും, ഏതൊന്നറിഞ്ഞാലാണോ സർവ്വതും അറിഞ്ഞതിന് തുല്യമായി മാറുന്നത് ആ പരമമായ ജ്ഞാനമാണ് ഭാഗവതം. കൃഷ്ണനെ അറിയാനല്ല ഭാഗവതം, വിഷ്ണുവിനെ അറിയാനല്ല ഭാഗവതം, ഭഗവാന്റെ ഏതെങ്കിലും ഒരു അവതാരത്തെ അറിയാനല്ല ഭാഗവതം. കൃഷ്ണനിലൂടെയും അവതാരങ്ങളിലൂടെയും വിഷ്ണുവിലൂടെയും ഈ പ്രപഞ്ചത്തിൻ്റെ പൂർണ്ണമായ ജ്ഞാനതത്വത്തെ, ബ്രഹ്മചൈതന്യത്തെ, പരമമായ ഈശ്വരനെ അറിയാനാണ് ഭാഗവതം. ആ ഈശ്വരൻ ഒഴിഞ്ഞ് ഈ പ്രപഞ്ചത്തിൽ അറിയാൻ വേറൊന്നുമില്ല. കാരണം എന്താ? സർവ്വതും ഇത് തന്നെയാണ്, ആ ഭഗവാൻ തന്നെയാണ്. അങ്ങനെ സർവ്വവ്യാപിയായ ആ ഈശ്വരജ്ഞാനത്തെ അറിയാനാണ്. അതുകൊണ്ട് തന്നെ ഭാഗവതത്തിൻ്റെ തുടക്കം നമ്മൾ കൃത്യമായി അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പ്രവഹിക്കണം. ഭാഗവതത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഭാഗവതത്തിൽ ഒരു മഹാതത്വത്തെ നമ്മുടെ മുന്നിൽ കാട്ടിത്തരുന്നുണ്ട്. അവിടെ ഗായത്രിക്ക് തുല്യമായി, ഗായത്രി എന്ന് പറയുമ്പോൾ സർവ മന്ത്രങ്ങളുടെയും മാതൃസ്ഥാനമാണ് ഗായത്രി മന്ത്രത്തിനുള്ളത്. ആ ഗായത്രിക്ക് തുല്യമായി സർവജ്ഞാനത്തിൻ്റെയും അധിപസ്ഥാനത്തേക്ക് ഭാഗവതത്തെ ഉയർത്തി നിർത്തുന്ന തത്വത്തെ അനാവരണം ചെയ്തുകൊണ്ടാണ് ഭാഗവതം ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞു, ഇന്നലെയും പറഞ്ഞു, 18 പുരാണങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഭാഗവതം. ഭഗവാന്റെ ചൈതന്യമാണ് ഭാഗവതം, ഭഗവാന്റെ ശരീരമാണ് ഭാഗവതത്തിലെ 12 സ്കന്ധങ്ങളും ഭഗവാന്റെ പാദാദി കേശവർണ്ണനയാണ്, അല്ലെങ്കിൽ കേശാദിപാദ വർണ്ണനയാണ് ഭാഗവതം. അപ്പോൾ ഭഗവാന്റെ സ്വരൂപമാണ് ജ്ഞാനം, ജ്ഞാനസ്വരൂപത്തെയാണ് ഭാഗവതത്തിലൂടെ. അതിലാദ്യമേ തന്നെ നമ്മളെ കാട്ടിത്തരികയാണ് സത്യം പരം ധീമഹി. ഭാഗവതത്തിൻ്റെ പരിപൂർണമായും ഭാഗവതം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ ഒരു തത്വമാണ്, സത്യം പരം ധീമഹി. നമുക്ക് സത്യത്തെ ധ്യാനിക്കാം. എങ്ങനെയുള്ള പരമമായ സത്യത്തെ ധ്യാനിക്കാം. ഈ പരമമായ സത്യത്തിന് ഏതെങ്കിലും ഒരു ദേവതയുടെ പേര് കൊടുത്തിട്ടില്ല, ഒരു ദേവൻ്റെ പേരും കൊടുത്തിട്ടില്ല. അപ്പോൾ പരമമായ സത്യം നാമരൂപ വർണ്ണനകൾക്കും അതീതമാണ്. നാമരൂപ വർണ്ണനകൾക്കെല്ലാം അതീതമാണ്. അതായത് ലിമിറ്റേഷൻ ഇല്ലാത്ത, നമ്മൾ പറയത്തില്ല അൺലിമിറ്റഡ്, പരിധിയില്ലാത്ത, സർവവ്യാപൃതമായത്, അങ്ങനെയുള്ള പരമമായ സത്യത്തെ ധ്യാനിക്കാം എന്നാണ് പറഞ്ഞത്. ഇനി പരമമായ സത്യത്തെ ധ്യാനിക്കാമെന്ന് പറഞ്ഞതുകൊണ്ടായോ ആ സത്യം ഏതാണെന്ന് നമുക്ക് അറിയേണ്ട അവകാശമുണ്ട്. അറിഞ്ഞാൽ മാത്രമല്ലേ അതിനെ ധ്യാനിക്കാൻ പറ്റൂ. അപ്പോൾ ഇവിടെ പരമമായതുമാണ്, വളരെ വ്യാപിച്ച് നിൽക്കുന്നതാണ്, ലിമിറ്റില്ലാത്തതാണ്. അപ്പോൾ അത് അറിയാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ അതിനെ എങ്ങനെ അറിയണം? അവിടെ വിവിധ തരത്തിലുള്ള ഭഗവത് തത്വത്തിലൂടെ നമ്മുടെ ചിത്തത്തെ ശുദ്ധീകരിച്ച് ആ ചിത്തശുദ്ധിയിലൂടെ ഭഗവാനെ ഉള്ളിലേക്ക് പ്രതിഷ്ഠിച്ച് ആ ഭഗവാനിലൂടെ നമ്മൾ കേൾക്കണം. ഇവിടെ ഭാഗവതം കേൾക്കുമ്പോൾ ഒരു പ്രത്യേകത പറയുന്നത്, ഭാഗവതം കേൾക്കുന്ന നിമിഷം മുതൽ നമ്മുടെ ഉള്ളിൽ ആര് വന്നു ചേരും? ഭഗവാൻ വന്നുദിക്കും, വന്നു ചേരും. അപ്പം നമ്മുടെ ഉള്ളിൽ വന്ന ഭഗവാനാണ് ഭാഗവതം കേൾക്കുന്നത്, നമ്മളല്ല. മനസ്സിലായില്ലേ? നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് ഭാഗവതം കേൾക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് ഭഗവാനാണ്. കാരണം കേൾക്കുന്ന നിമിഷം മുതൽ, ഭാഗവതത്തിൽ ശ്രദ്ധ വെക്കുന്ന നിമിഷം മുതൽ നമ്മുടെ മുന്നിൽ ആര് വരും? നമ്മുടെ ഉള്ളിൽ ഭഗവാൻ വരും. അപ്പം നമ്മളിലൂടെ നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് ഭഗവാൻ കേൾക്കുന്നു, മറ്റൊരാളിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് ഭഗവാൻ പറയുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ കേൾക്കുന്നതും പറയുന്നതും ആര് തന്നെയാണ്? ഒരാളാണ്. ഭാഗവതത്തിൻ്റെ ഒരു പ്രത്യേകത പറയുന്നത് എങ്ങനെയാണ്? ശ്രീകൃഷ്ണനാണ് പറയുന്നത്, കേൾക്കുന്നതും കൃഷ്ണനാണ്, അല്ലെങ്കിൽ ഭഗവാനാണ്. അത് ഏത് പേരിട്ട് വേണമെങ്കിലും വിളിക്കാം. മനസ്സിലായില്ലേ? അത്തരത്തിലാണ് അവിടെ പറയുന്നത്. അപ്പം നമ്മളിലുള്ള ഈശ്വരബോധമാണ് ഈശ്വരനെ അനുഭവിക്കുന്നത്. മറ്റ് ബോധങ്ങൾക്കൊന്നും ഈശ്വരനെ സെലക്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് മനസ്സ് ശുദ്ധമാക്കി വേണം ഈശ്വരാരാധന എന്ന് പറയപ്പെടുന്നത്. മനസ്സ് ശുദ്ധമാക്കുമ്പോൾ എന്തുണ്ടാവും? മറ്റു കാര്യങ്ങളൊക്കെ മാറ്റിവെക്കപ്പെടും. ശുദ്ധമാകുമ്പോൾ ആ ശുദ്ധബോധത്തിൽ നിന്ന് മാത്രമേ ഭഗവാനെ നേടാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ആ നിലയിൽ സത്യത്തെ എങ്ങനെയാണ്, ആ സത്യം എന്താണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നതാണ് ഭാഗവതം. അപ്പോൾ ആ സത്യത്തെ അറിയാൻ എത്ര കണ്ട് ശ്രദ്ധ നമ്മൾ കൊടുക്കണം. നമ്മുടെ ശ്രദ്ധയെ മാറ്റാൻ പല പല കാര്യങ്ങളുണ്ടാവും. അപ്പം നമ്മളവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിലൂടെ പരിചയമുള്ള ഒരാൾ നടന്നു വരാം. മനസ്സിലായില്ലേ? ശ്രദ്ധ മാറാൻ അത്രയും മതി. പരിചയമുള്ള ആളിനെ കണ്ടു, അയാളെ പണ്ട് കണ്ടതാണ്, അതിനുശേഷം ഇയാളിപ്പോൾ എവിടെയാണോ താമസിക്കുന്നത്, അയാളെ ഉടുത്തോണ്ട് വന്ന ഡ്രസ്സ് നോക്കാം, അയാളെ കൂടെ വരുന്ന ആൾക്കാരെ നോക്കാം, ഇനി ആളിനെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിക്കും, ഇല്ലേ? പലതരത്തിലാവും. അപ്പം നമ്മുടെ മനസ്സൊക്കെ അയാളുമായി ബന്ധപ്പെട്ട് പുറത്തു പോകും. ഇനി അതല്ലെങ്കിലോ അടുത്തിരിക്കുന്ന ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, നമ്മുടെ നോട്ടം അങ്ങോട്ട് പോകും. അങ്ങനെ പല പല കാര്യങ്ങൾ കൊണ്ട് ശ്രദ്ധ നഷ്ടപ്പെടാം. പക്ഷെ ശ്രദ്ധ ഏകോപിപ്പിക്കാൻ ഒറ്റ കാരണമേ ഉള്ളൂ. എന്താ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടേണ്ട ഏറ്റവും പരമമായ തത്വമാണ് ഭഗവാൻ എന്ന ബോധം. ആ ഒറ്റ കാര്യത്തും കൊണ്ട് നമ്മുടെ ശ്രദ്ധയെ നമുക്ക് ഒരേ സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കണം. ആ ശ്രദ്ധയിൽ നിന്നാണ് ഭഗവാനെ നേടാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ശ്രദ്ധയോടുകൂടി നമുക്ക് ഭാഗവതത്തെ ശ്രവിക്കാൻ സാധിക്കണം. ഇവിടെ ശ്രദ്ധ, ഭക്തി, വിശ്വാസം ഇവ മൂന്നെണ്ണമാണ് ഒരു ഭക്തനെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്ന ഘടകങ്ങൾ. അതിലെ ഒന്നാമത്തെ ശ്രദ്ധ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊക്കെ സാധാരണ ഭാഷയിൽ ശ്രദ്ധ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യടാ, ശ്രദ്ധിച്ച് പഠിക്കടാ എന്നൊക്കെ നമ്മൾ സാധാരണ പറയും. കുട്ടികളോട് പറയും ശ്രദ്ധിച്ച് പഠിക്കാൻ പറയും. കാര്യം മറ്റൊന്നും ചിന്തിക്കാതിരുന്ന് ചെയ്യാൻ പറയും. ശ്രദ്ധിച്ച് ചെയ്യാൻ പറയുന്നത് എന്താ? ഒരു ജോലി ചെയ്യുമ്പോൾ മറ്റുള്ളത് ചെയ്യും, ശ്രദ്ധിക്കാതെ മറ്റുള്ളതിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി പറയും. ഇവിടെ ശ്രദ്ധയെന്ന് പറയുമ്പോൾ ആ അർത്ഥത്തിൽ മാത്രമല്ല, ഭഗവാനിൽ നിന്ന് വേറിട്ടു പോകാത്ത ബോധം, അതിനെയാണ് ഇവിടെ ശ്രദ്ധ എന്ന് പറയുന്നത്. ഭഗവാനിൽ നിന്ന് ഒരു നിമിഷം പോലും ഇടമുറിയാതെ, നമ്മൾ ഒരു നദി നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ഒരു നദി, അത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദിയാണെങ്കിൽ ആവശ്യം പോലെ സുലഭമായ ജലമുണ്ടെങ്കിൽ ആ നദി എവിടെങ്കിലും ഇടമുറിയുന്നുണ്ടോ? മുറിയാതാണ് അത് ഒഴുകുന്നത്. മനസ്സിലായില്ലേ? അത് ഒഴുകുന്ന ആദ്യത്തെ വെള്ളം പോയി അടുത്ത വെള്ളം വന്നാലും അത് നമ്മൾ നോക്കുമ്പോൾ ഒറ്റ നദിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതുപോലെ ഇടമുറിയാതെ ആരിലേക്കുള്ള ബോധം? ഭഗവാനിലേക്കുള്ള ബോധമാണ് ശ്രദ്ധ. അതുകൊണ്ടാണ് പറയും ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ആർക്കാണ് അറിവ് കിട്ടുന്നത്? ശ്രദ്ധയുള്ളവന് അറിവ് കിട്ടും. അതായത് ഈശ്വരബോധമുള്ളവന് എന്ത് കിട്ടും? അറിവ് കിട്ടും. മനസ്സിലായില്ലേ? നമ്മളെ വിചാരം സ്കൂളിൽ പോയി പാഠപുസ്തകങ്ങൾ മാത്രം പഠിച്ചാൽ കിട്ടുന്നതാണ് അറിവ് എന്നുള്ളതാണ്. അത് തെറ്റാണ്. അതിനേക്കാളും അറിവ്, അത് വേണ്ടാന്നല്ല പറഞ്ഞ്, അതൊരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഘട്ടമാണ്. അതിനപ്പുറം ജീവിതത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ അറിവ് അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടും. നമുക്കറിയാലോ, എത്രയോ പാമരന്മാരായ ആൾക്കാരെ പണ്ഡിതന്മാരായി മാറിയ ചരിതം. ഭദ്രകാളി ദേവി നാവിലൊന്ന് ഹരിശ്രീ കുറിച്ചപ്പോൾ അതുവരെയും വിഡ്ഢിയായി നടന്ന കാളിദാസൻ പിന്നീട് വിശ്വമഹാകാവ്യം രചിച്ച അല്ലേ ഏറ്റവും വലിയ പണ്ഡിതനായ കാളിദാസനായി മാറുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഏറ്റവും സാധാരണക്കാരനെ പോലും ഏറ്റവും ശ്രേഷ്ഠനാക്കി മാറ്റാൻ ആർക്ക് സാധിക്കും? ശ്രദ്ധയ്ക്ക്, ഭഗവത് തത്വത്തിന് സാധിക്കും. അപ്പോൾ ദേവീ ഭാഗവതം എടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ സത്യവ്രതൻ എന്നൊരു ചരിതം പറയും. ആ സത്യവ്രതന് അയാളെ ജന്മനാ തന്നെ എല്ലാവരും വിളിക്കുന്നത് വിഡ്ഢി എന്നാണ്. കാരണം വിഡ്ഢിയായിട്ട് മന്ദബുദ്ധിയായി ശാപം നിമിത്തം മന്ദബുദ്ധിയായി ജനിച്ച ആളാണ്. പക്ഷേ ദേവിയുടെ ബീജമന്ത്രം ജപിച്ച് ദേവിയിലേക്കുള്ള ഒരു താല്പര്യം വന്ന നിമിഷം മുതൽ അയാൾക്ക് എന്തുണ്ടായി? ജ്ഞാനിയായി മാറി. അങ്ങനെ അദ്ദേഹത്തെ ആ ദേവിയുടെ ഏറ്റവും വലിയ ഭക്തരായി അറിയപ്പെടുന്ന ആളായി ഭാഗവതത്തിൽ തന്നെ പറയാവുന്ന ഒരു കഥാപാത്രമായി സത്യവ്രതൻ്റെ ചരിതമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ പറഞ്ഞത്, ഈശ്വരാനുഗ്രഹം കൊണ്ട് മാറാത്ത ഒരു അജ്ഞാനവും ഇല്ല. അപ്പോൾ ആ ശ്രദ്ധയാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടത്. രണ്ടാമത്തത് എന്താ? ശ്രദ്ധ കഴിഞ്ഞാൽ ഭക്തിയാണ്. ഇവിടെ ഭക്തി എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട വലിയൊരു വിഷയമാണ്. ഒരു വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല ഭക്തി. ഘട്ടം ഘട്ടം ഘട്ടമായി ഭാഗവതത്തിലൂടെ കടന്നു പോകുമ്പോൾ വിവിധ തലത്തിൽ നമുക്ക് ഭക്തിയെക്കുറിച്ച് പഠിക്കേണ്ടി വരും. പല തലത്തിലും ഭക്തിയെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഭക്തിയെ മനസ്സിലാക്കാൻ. ഭഗവാനിലേക്കെത്താനും ഭഗവാനോടൊപ്പം എത്താനും ഭഗവാനും നമ്മളും തുല്യമായി മാറാനും സാധിപ്പിക്കുന്നതൊന്നാണ് ഭക്തി. ഏറ്റവും പ്രധാനമായ മാർഗങ്ങളിലൊന്നാണ് ഭക്തി, പ്രത്യേകിച്ചും കലിയുഗത്തിൽ. ഇവിടെ ആ ഭക്തി മാർഗം എന്ന് പറയുന്നത്, നമ്മളൊക്കെ ഇപ്പോൾ ഭക്തി എന്ന് പറയുന്നത് കേവലം വീട്ടിൽ വിളക്ക് കത്തിപ്പും നാമജപവും അമ്പലത്തിൽ പോക്കും ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഭക്തിയായി. അത്രയും കൊണ്ട് നമ്മൾ പറയും നമ്മൾ ഭക്തരാണെന്ന് പറയും. നമുക്ക് പറയാം. അങ്ങനെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു സ്കൂളിൽ കുട്ടികൾ പഠിക്കാൻ പോകുമ്പോൾ ആ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്ന എല്ലാവരും എല്ലാ ദിവസവും മുടങ്ങാതെ പോകുന്ന ആൾക്കാരായിക്കോട്ടെ, ഏറ്റവും ഫ്രണ്ടിലത്തെ ബെഞ്ചിലോ ഒക്കെ ഇരിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, എല്ലാവരും ഒരേ മാർക്കിൽ ജയിക്കാറുണ്ടോ? ഉണ്ടോ?
അതിൽ ചിലർ ജയിക്കും, ചിലർ തോക്കുകയും ചെയ്യും. ശരിയല്ലേ? ചിലപ്പോൾ എല്ലാ ദിവസവും മുടങ്ങാതെ പോകുന്ന ആളായിരിക്കും ചിലപ്പോൾ തോക്കുന്നത്. എന്താ കാരണം? അയാൾ ക്ലാസ്സിലുണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അയാൾ അന്നേരം അതുകൊണ്ട് നമുക്ക് വിദ്യാർത്ഥി എന്ന് പറയാം. പക്ഷേ ആ വിദ്യാർത്ഥിയുടെ ലക്ഷണം അയാളിലുണ്ടോ? ഉണ്ടോ? വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകുന്ന എല്ലാവരെയും നമ്മൾ കോമൺ ആയിട്ട് എന്ത് പറയും? വിദ്യാർത്ഥി എന്ന് പറയും. പക്ഷേ ഒരു വിദ്യാർത്ഥിയുടെ ലക്ഷണം എന്തായിരിക്കണം? കുറേ ഘടകങ്ങളുണ്ട്. ഒന്ന്, പാഠപുസ്തകങ്ങൾ അല്ലേ, പഠിക്കേണ്ട കാര്യത്തിൽ ഗുരു പറയുന്നത് അന്നേരം തന്നെ അധ്യാപകൻ പറയുന്നത് അന്നേരം അന്നേരം തന്നെ ഹൃദിസ്ഥമാക്കുക. പിന്നീടോ വീട്ടിൽ വന്നാൽ അത് കൃത്യമായി പഠിച്ച് തൻ്റെ ബോധത്തിൽ ഉറപ്പിക്കുക, ആ ജ്ഞാനത്തെ വേണ്ടും വണ്ണം വിനിയോഗിക്കുക. ഇതൊക്കെ വിദ്യാർത്ഥിയുടെ അനുബന്ധ ഘടകങ്ങളാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ ക്ലാസ്സിൽ പോയത് കൊണ്ട് മാത്രം അയാൾ പേരുകൊണ്ട് വിദ്യാർത്ഥിയാവാം എന്നതുപോലെയാണ് നമ്മളും ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മളെയും ഭക്തനെന്ന് വിളിക്കാം. പക്ഷേ ആ ഭക്തൻ്റെ ലക്ഷണങ്ങൾ ആർക്ക് വേണം? നമ്മളിൽ വേണം. അപ്പോൾ അവിടെ ഭക്തി ഉണ്ടാവണം. ഭക്തി എന്ന് പറയുന്നത് ഭഗവാനോടുള്ള ആരാധനയാണ്. ഭക്തിയെ ഒരു വാക്കുകൊണ്ട് പറയാവോ എന്ന് ചോദിച്ചാൽ നാരദരെ ആശ്രയിച്ച് നമുക്ക് പറയാം. നാരദ മഹർഷി ഭക്തിയെക്കുറിച്ച് പറയുന്നത് സാധു അസ്മിൻ പരമപ്രേമ സ്വരൂപ ഇതി ഭക്തി. അവനോടുള്ള പരമമായ പ്രേമമാണ് ഭക്തി. മനസ്സിലായില്ലേ? ആരോടുള്ള പ്രേമമാണ്? ഈശ്വരനോടുള്ള, ഓരോ ജീവനും ഈശ്വരനോടുള്ള പരമമായ പ്രേമത്തെയാണ് എന്തു പറയുന്നത്? ഭക്തി എന്ന് പറയുന്നത്. ഈ പരമമായ പ്രേമം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? പരമമായ പ്രേമം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അതിന് മുകളിൽ മറ്റൊന്നുമില്ല, പകരം വെക്കാൻ വേറൊന്നുമില്ല. പക്ഷേ സപ്താഹ യജ്ഞവേദിയിൽ വരുന്ന ഭക്തന്മാർക്ക് പോലും ഈ പരമപ്രേമത്തിലേക്ക് എത്തുമെന്നുള്ളൊരു സംശയമാണ്. അതെപ്പോഴറിയാമെന്നറിയാമോ? 12:30 ആകുമ്പോൾ സദ്യാലയത്തിൽ ആളനക്കം തുടങ്ങുമ്പോൾ അറിയാൻ പറ്റും. മനസ്സിലായില്ലേ? 12:30 മണിയാകുമ്പോൾ സദ്യാലയത്തിൽ വിളമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പരമപ്രേമം ഉണ്ടോ ഭഗവാനോട്? പിന്നെ പ്രേമം ആരോടായി മാറും? പറഞ്ഞു മനസ്സിലായില്ലേ? നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ പ്രേമം എന്തിനോടാവും? ചോറിനോടും സാമ്പാറിനോടും ഒക്കെ ആവും അല്ലേ? അപ്പോൾ നമ്മൾ ആരെ ഉപേക്ഷിക്കും? ഭഗവാനെ. അതവിടെ ഇരിക്കട്ടെ, നമുക്ക് നാളെ കേൾക്കാം എന്നിട്ട് പോകും. അങ്ങനെ പോകണ്ടെന്നൊന്നും അല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, അതൊക്കെ അവരോട് ഇഷ്ടം. പക്ഷെ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇപ്പം നമ്മളെ വീട്ടിലൊരു കൊച്ചുകുട്ടി നാമം ജപിച്ചുകൊണ്ടിരിക്കുക. അവൻ നാമം ജപിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ പറയും നല്ല ഭക്തനാണ് എൻ്റെ കുഞ്ഞെന്നൊക്കെ പറയും. ശരിയാണ്, അവൻ അത്രയെങ്കിലും ആ ഗുണങ്ങളുണ്ട്. നാമം ജപിക്കുക എന്ന് വെച്ചാൽ ഇന്ന് മുതിർന്നവർക്ക് പോലും ഇല്ലാത്ത ഗുണമാണ്. അപ്പോഴാണ് വീട്ടിൽ നിന്നുകൊണ്ട് ആരെങ്കിലും പറയുകയാണ്, നീ വരുന്നോ, ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്, ഇപ്പം വന്നാൽ കൊണ്ടുപോകും, ഇല്ലെങ്കിൽ കൊണ്ടുപോകില്ല. ആ കുഞ്ഞ് അവിടെ നിന്ന് നാമജപം നിർത്തി കൂടെ പോവുകയാണെങ്കിൽ അവൻ്റെ അവിടെ പ്രേമം തീർന്നു. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ പാൽപ്പായസം ഉണ്ട്, ഇപ്പം വന്നാൽ കഴിക്കാമെന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് നിർത്തിയാൽ എന്ത് സംഭവിച്ചു?
അവിടെ വെച്ചിട്ട് ആ പരമപ്രേമം. അങ്ങനെ ഏതെങ്കിലും ഒരു ഉദാഹരണം, വളരെ ചെറിയ ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ, ഇതല്ല വലിയ വലിയ ഉദാഹരണങ്ങളൊക്കെ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ ഇവിടെ ആ പരമമായ പ്രേമമാണ് ഭക്തി. ഭഗവാനോടുള്ള സ്നേഹമാണ് ഭക്തി. മനസ്സിലായില്ലേ? ഭഗവാനോടുള്ള ഭയമല്ല, സ്നേഹമാണ്. സ്നേഹവും ബഹുമാനവും ആരാധനയുമാണ് ആർക്കോട് വേണ്ടത്? ഭഗവാനോട് വേണ്ട വികാരങ്ങൾ. ഇനി അത് കഴിഞ്ഞാൽ അടുത്ത എന്താ? വിശ്വാസമാണ് അല്ലേ? ആ ഈ ഭഗവാനെ നമ്മൾ എന്ത് വേണം? വിശ്വാസപൂർവ്വം നമ്മൾ ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന, അല്ലെങ്കിൽ നമ്മൾ ആ ഭഗവാനെ ഭജിക്കുമ്പോൾ എൻ്റെ എല്ലാ ദുഃഖങ്ങളും അല്ലെങ്കിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും എന്നോടൊപ്പത്തിനൊപ്പം ആരുണ്ടാവും? ഭഗവാൻ ഉണ്ടാകുമെന്ന വിശ്വാസം ഉണ്ടാവണം. അപ്പോൾ ഈ ശ്രദ്ധ, ഭക്തി, വിശ്വാസം, ഈ മൂന്ന് കാര്യങ്ങളും ദൃഢമാക്കി നിന്നുകൊണ്ട് വേണം നമ്മൾ ഭാഗവതജ്ഞാനത്തെ ഉൾക്കൊള്ളാൻ. അങ്ങനെയാണ് നമ്മൾ പരമമായ സത്യമാകുന്ന ഭാഗവതത്തെ അറിയേണ്ടത്. ആ പരമമായ സത്യത്തെ അറിഞ്ഞ് ആ പരമമായ സത്യത്തെ ധ്യാനിക്കാനാണ് ഭാഗവതം. അതുകൊണ്ട് ഭാഗവതത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ അതേ വാക്ക് തന്നെയാണ് ഒടുക്കത്തിലും പറയുന്നത്. മനസ്സിലായില്ലേ? ഭാഗവതത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ ആ പദം തന്നെയാണ് ഭാഗവതത്തിൻ്റെ ഒടുക്കത്തിലും. എന്താ ഒടുക്കവും പറയുന്നു? സത്യം പരം ധീമഹി. ആദ്യത്തെ സത്യം എന്ന് പറഞ്ഞാൽ എന്താ? സത്യത്തെ അറിയാനുള്ള പ്രേരണ. അവസാനത്തെ സത്യം എന്ന് പറഞ്ഞാൽ അറിഞ്ഞതിലുള്ള ബോധം. മനസ്സിലായില്ലേ? ഒന്നറിയാനുള്ള പ്രേരണയും ഒന്നറിഞ്ഞതിലുള്ള ബോധവും. അപ്പോൾ ആ രണ്ട് തലത്തിൽ ഇതിനിടയിലുള്ള അവസ്ഥയാണ് നമ്മൾ ഭാഗവതത്തിലൂടെ നടത്തുന്ന ജിജ്ഞാസ, അറിയാനുള്ള ആഗ്രഹം. ആ അറിവാണ് ഭാഗവതത്തിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് നമ്മളെ എത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.